ബഹുമാനപ്പെട്ട ശൈഖ് ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ വലിയ ധർമ്മിഷ്ഠനും വിശാല മനസ്സിൻ്റെ ഉടമയുമായിരുന്നു. അദ്ദേഹം രാത്രി സമയമായി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അനുചരന്മാരോട് അദ്ദേഹം പറയും, സുപ്ര വിരിക്കാൻ വേണ്ടി പറയും. സുപ്പ വിരിക്കാൻ വിരിക്കാൻ വേണ്ടി പറയുന്നത് എന്തിനാണ്? സുപ്പ സുപ്ര വിരിച്ചിട്ട് അതിൽ സാധാരണക്കാരായിരിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ അശരണരായിരിക്കുന്ന ആളുകൾ, ഇവരൊക്കെ ക്ഷണിച്ചു കൊണ്ടുവന്നിരുത്തി അവർക്ക് വേണ്ടുന്ന ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ സ്വഭാവമായിരുന്നു. അവരോടൊപ്പം ഇരുന്നിട്ട് അദ്ദേഹം ഭക്ഷണം കഴിക്കും, അവരെ ഭക്ഷണം കഴിപ്പിക്കുകയും ചെയ്യും. അദ്ദേഹത്തിന് ഗോതമ്പിൻ്റെ കൃഷി ഉണ്ടായിരുന്നു എന്നാണ്. ഗോതമ്പ് പാടം ഗോതമ്പ് പാടം ഹലാലായിരിക്കുന്ന ഭക്ഷണം കഴിക്കാൻ വേണ്ടി അദ്ദേഹം പ്രത്യേകം ഒരുക്കിയിട്ടുള്ള പാടമായിരുന്നു ഗോതമ്പത്തിൻ്റെ പാടം അദ്ദേഹത്തിന് സ്വന്തമായിട്ട്. അദ്ദേഹം അതിൽ നിന്ന് ആവശ്യമുള്ളത് ഭക്ഷണം കഴിക്കുകയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആവശ്യത്തിനൊക്കെ അത് എടുത്തു വെക്കുകയും ചെയ്യുമായിരുന്നു. അനുചരന്മാരായിരിക്കുന്ന ആളുകളാണ് ഗോതമ്പ് പാടത്തിലൊക്കെ പണിയെടുക്കുന്നത്, അത് പരിപാലിക്കുന്നതൊക്കെ. ആവശ്യമുള്ള ഗോതമ്പ് ശേഖരിച്ച് അദ്ദേഹത്തിനൊക്കെ ആവശ്യമുള്ളത് അവർക്ക് ആവശ്യമുള്ളത് സൂക്ഷിച്ച് വെക്കുകയും ബാക്കിയുള്ളത് വിൽപ്പന നടത്തുകയും ചെയ്യും. എന്നിട്ട് അദ്ദേഹം പറയും, ഹലാലായിരിക്കുന്ന ഭക്ഷണം അത് കഴിക്കുന്നതിന് വേണ്ടി സൂക്ഷ്മത കാണിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ ചെയ്യുന്നത് എന്ന് പറയാറുണ്ടായിരുന്നു. അതുപോലെ അദ്ദേഹത്തിന് ഒരു അടിമയുണ്ടായിരുന്നു, മുലഫർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തോട് അദ്ദേഹം പറയും, പടിപ്പുരയിൽ പോയിരുന്നിട്ട് വഴിയിലൂടെ പോകുന്ന ആളുകളോട് ഭക്ഷണം ആവശ്യമുണ്ടോ, ഇന്ന് കിടക്കാൻ നിങ്ങൾക്ക് കിടപ്പാടം ആവശ്യമുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി പറയുകയും അദ്ദേഹം എല്ലാ ദിവസവും പടിപ്പുരയിൽ പോയിരുന്ന് ഈ കാര്യങ്ങൾ അന്വേഷിക്കും. അവിടെ പോയിരുന്ന് വഴിയിലൂടെ പോകുന്ന ആളുകളോട് വിളിച്ചു ചോദിക്കും, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഭക്ഷണം ആവശ്യമുണ്ടോ, നിങ്ങൾക്കിന്ന് അത്താഴം ആവശ്യമുണ്ടോ എന്ന് ചോദിച്ച് ആവശ്യക്കാരെ കണ്ടെത്തി അവർക്ക് നൽകുമായിരുന്നു. ഇത് ബഹുമാനപ്പെട്ടവരുടെ നിർദ്ദേശത്തിൽപ്പെട്ടതാണ്. എല്ലാ ദിവസവും ഇപ്രകാരം ചെയ്യുമായിരുന്നു എന്നാണ്. ഇത് അൽ ഖലായിദുൽ ജവാഹിർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ എട്ടാം പേജിൽ പറയുന്ന വിഷയമാണ്.